മുൻകൂർ ജാമ്യം ഉറപ്പാക്കാൻ കൂടുതൽ ഡിജിറ്റൽ രേഖകളുമായി rahul mamkootathil. സീൽഡ് കവറിലാണ് രേഖകൾ തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ സമർപ്പിച്ചത്. 9 ഫയലുകളടങ്ങുന്ന കവറാണ് കൈമാറിയത്. അതിനിടെ പരാതിക്കാരിയായ യുവതിയുടെ മൊബൈൽ ഫോൺ പോലീസ് പരിശോധിക്കുകയാണ്. ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. മൊബൈൽ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിന് പകരം രാഹുലിന്റെ അടുപ്പക്കാരെ നിരീക്ഷിക്കാനാണ് പോലീസ് തീരുമാനം. MLA Palakkad ജില്ലയ്ക്ക് പുറത്തേക്ക് യാത്ര ചെയ്തതായി പോലീസ് സ്ഥിരീകരിക്കുന്നുമുണ്ട്. വിവരങ്ങളുമായി ഹരിമോഹനും ഇക്ബാൽ അറക്കലും നമുക്കൊപ്പം ചേരുന്നു. ആദ്യം ഹരിമോഹനിലേക്ക്. ഹരിമോഹൻ, അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? രാഹുലിന്റെ നീക്കങ്ങൾ എങ്ങനെയാണ്?
സുജയ, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് യുവതിയുടെ മൊബൈൽ ഫോൺ ഇപ്പോൾ നിലവിൽ പോലീസ് ചോദിച്ചു വാങ്ങിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ പരിശോധന നടക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ഇതിനോടകം തന്നെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നുള്ളതാണ് ലഭിക്കുന്ന ഒരു വിവരം. പ്രത്യേക അന്വേഷണ സംഘമാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നത്. യുവതിയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. തെളിവായി, ഏറ്റവും ശക്തമായ തെളിവായി തന്നെ അത് രേഖപ്പെടുത്താൻ കഴിയുമെന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. മാത്രമല്ല, അതിനോടൊപ്പം തന്നെയാണ് ഈ മൊഴി രേഖപ്പെടുത്തുന്ന അടക്കമുള്ള നടപടികളിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. അതിൽ സുഹൃത്തുക്കളുടെ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അതായത് ഗർഭചിത്രം നടത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഗർഭചിത്രത്തിന് ശേഷം യുവതിയുടെ ആരോഗ്യനില വളരെ മോശമായി എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുക. അതിന്റെ മെഡിക്കൽ രേഖകൾ നിലവിൽ പോലീസിന്റെ പക്കലുണ്ട്. ആ മെഡിക്കൽ രേഖകളെ സാധൂകരിക്കുന്നതിന് വേണ്ടിയാണ് ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്താനുള്ള ഒരു നീക്കത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിനിടയിലാണ് ഈ രാഹുൽ അഭിഭാഷകൻ വഴി കോടതിയിൽ ചില രേഖകൾ കൈമാറിയിരിക്കുന്നത്. അതായത് ഗർഭചിത്രം നടത്തിയത് അല്ലെങ്കിൽ ഗർഭചിത്രത്തിന് യുവതി തന്നെയാണ് മുൻകൈ എടുത്തത് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി മുൻകൂർ ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ചില രേഖകൾ സമർപ്പിക്കുന്നു എന്നുള്ളതാണ് അഭിഭാഷകൻ വഴിയുള്ള വിവരം. അതിൽ സീൽഡ് കവറിൽ, അതായത് മുദ്ര വെച്ച കവറിലാണ്.
ഓക്കെ ഹരി, ഇക്ബാൽ അറക്കൽ കൂടി നമുക്കൊപ്പമുണ്ട്. അപ്പോൾ ഇക്ബാൽ അറക്കൽ, ഇനി അറിയേണ്ടത് MLA Palakkad എവിടെയാണ് ഒളിവിൽ കഴിയുന്നതെന്നാണ്. palakkad വിട്ടുപോയി തിരിച്ച് പാലക്കാട്ടേക്ക് വീണ്ടും എത്തിയെന്നൊക്കെയാണ് കേൾക്കുന്നത്.
സുജയ, ഒരു പക്ഷേ ഈ ഡിജിറ്റൽ തെളിവുകൾ അഭിഭാഷകരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ആയിരിക്കാം palakkad ജില്ലയ്ക്ക് പുറത്തേക്ക് പോവുകയും പിന്നീട് പാലക്കാട്ടേക്ക് ഒളിവിലിരിക്കാൻ രാഹുൽ വരികയും ചെയ്തിട്ടുണ്ടാവുക. ഏതായാലും ഒരു രഹസ്യ കേന്ദ്രത്തിൽ രാഹുൽ തുടരുന്നുണ്ട് എന്നുള്ളതാണ് പോലീസിന് ലഭ്യമായിട്ടുള്ള വിവരം. ഇപ്പോൾ ഏതായാലും ആ രഹസ്യ കേന്ദ്രം കണ്ടെത്താനുള്ള നീക്കത്തിലേക്ക് അന്വേഷണ സംഘം ഉൾപ്പെടെ കടക്കുകയും ചെയ്യുന്നുണ്ട്. മൊബൈൽ നമ്പറിന് പുറമെ രാഹുലിന്റെ സുഹൃത്തുക്കൾ, അടുത്ത ബന്ധമുള്ള പാർട്ടി നേതാക്കളെ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ഏതായാലും പാലക്കാടിന് പുറമെ കൊച്ചി, തിരുവനന്തപുരം ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം തുടരും. പക്ഷേ ഇത് രാഹുൽ അങ്ങോട്ട് എവിടെയിലേക്കും കടക്കാൻ സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് പോലീസിൽ നിന്നും ലഭ്യമാവുന്ന വിവരം. ഇപ്പോൾ ഏതായാലും ഏറ്റവും ഒടുവിൽ ലഭിച്ചുള്ള വിവരം എന്ന് പറയുന്നത് ഈ ഔദ്യോഗിക വാഹനം താമസ സ്ഥലത്ത് വെച്ച് മാറ്റി പിന്നീട് സുഹൃത്തുക്കളുടെ കാറിലായിരുന്നു രാഹുൽ സഞ്ചാരം നടത്തിയിരുന്നത്. ഇതിനിടെ തന്നെ 3 കാറുകൾ രാഹുൽ മാറി മാറി ഉപയോഗിച്ചിരുന്നു. ഇതിലൊരു കാറിന്റെ സഞ്ചാരപാത പരിശോധിച്ചാണ് രാഹുൽ palakkad ജില്ലയ്ക്ക് പുറത്ത് പോയിട്ടുണ്ട് എന്നൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിയത്.
ഓക്കെ
ഏതായാലും രാഹുലിന്റെ ഫോണുകളിൽ ഒന്ന് അത് പേഴ്സണൽ സ്റ്റാഫുകളുടെ കയ്യിൽ തന്നെ ആയിരിക്കാമെന്നൊരു നിഗമനവും പോലീസിനുണ്ട്. അന്വേഷണ സംഘത്തെ വഴിതിരിച്ചു വിടാൻ വേണ്ടിയായിരിക്കാം ഇത്തരത്തിലൊരു ശ്രമവും നടത്തിയിട്ടുണ്ടാവുക എന്നുള്ളതാണ് പോലീസ് സംഘം ഏതായാലും കരുതുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പോലീസിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ പ്രകാരം രാഹുൽ ഈ പാലക്കാട്ടെ രഹസ്യ കേന്ദ്രത്തിൽ തന്നെ തുടരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ശരി, ഇക്ബാൽ അറയ്ക്കലും ഹരിമോഹനുമാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ നൽകിയത്. എവിടെയാണ് രാഹുൽ? ആ ചോദ്യം മുഴങ്ങുകയാണ് കേരളത്തിൽ. എവിടെയോ ഉണ്ട് രാഹുൽ, ഒരുപക്ഷെ palakkad തന്നെ ഉണ്ടാകാം രാഹുൽ മാങ്കൂട്ടത്തിൽ.